അധിനിവേശ പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടു നൽകാൻ സെലൻസ്കി ഒരുങ്ങുന്നു. നിർണായക നീക്കങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. 2.5 വർഷം നീണ്ട റഷ്യ ഉക്രൈൻ യുദ്ധം ഏറെ കലുഷിതമായാണ് ഇപ്പോഴും നടക്കുന്നത്. ഉക്രൈന് നാറ്റോ അംഗത്വം നൽകാൻ റഷ്യ അനുവദിക്കാത്തതിൽ തുടങ്ങിയതാണ് ഈ യുദ്ധം. ലോകരാജ്യങ്ങളെ പോലും ഭീതിയുടെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ യുദ്ധം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇനി എന്നാണ് അവസാനിക്കുന്നത് എന്ന് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുകയാണ്. റഷ്യയെ പോലെയുള്ള ഒരു രാജ്യത്തോട് ഉക്രൈൻ യുദ്ധത്തിലേർപ്പെടുന്നത് എല്ലാവരെയും ഒരേപോലെ ഭയത്തിന്റെയും സംശയത്തിന്റെയും മുൾമുനയിൽ നിർത്തുകയായിരുന്നു. എന്നാൽ സെലൻസ്കിയുടെ കരുത്തൊന്നുകൊണ്ട് മാത്രമാണ് യുദ്ധം ഇത്രയും നീണ്ടതെന്ന് വേണം പറയാൻ. പക്ഷേ ഈ യുദ്ധം 2.5 വർഷക്കാലം നീണ്ടു നിൽക്കുമ്പോൾ ഇരു രാജ്യങ്ങൾക്കും ആയുധങ്ങളൊക്കെ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കുക എന്നത് ഇരു രാജ്യങ്ങൾക്കും ഇപ്പോൾ അത്യാവശ്യമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇതിന് മുൻകൈ എടുക്കുകയാണ് ഇപ്പോൾ സെലൻസ്കി. നാറ്റോ അംഗത്വത്തിന് പകരമായി അധിനിവേശ പ്രദേശങ്ങളിലെ നിയന്ത്രണം റഷ്യയ്ക്ക് വിട്ടു നൽകാൻ തയ്യാറാണ് എന്ന സൂചനയുമായിട്ടാണ് ഉക്രൈൻ പ്രസിഡന്റ് Volodymyr Zelensky രംഗത്തെത്തിയത്. Kyiv ഇന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നാറ്റോ സുരക്ഷ ഉറപ്പ് നൽകുകയാണെങ്കിൽ അധിനിവേശ പ്രദേശങ്ങളിൽ റഷ്യൻ നിയന്ത്രണം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് സെലൻസ്കി പറഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നു. കൂടുതൽ പ്രദേശങ്ങൾ പുടിൻ പിടിച്ചെടുക്കാതിരിക്കാൻ വെടിനിർത്തൽ ആവശ്യമാണെന്നും സെലൻസ്കി പറയുന്നുണ്ട്. 2014 റഷ്യ പിടിച്ചെടുത്ത ക്രിമിയ ഉൾപ്പെടെയുള്ള ഉക്രൈനിൽ പ്രദേശം വിട്ടുകൊടുക്കുന്നതിനെ നേരത്തെ സെലൻസ്കി ശക്തമായി എതിർത്തിരുന്നതാണ്. എന്നാൽ ഇതിനെ മുൻനിർത്തിയുള്ള ഇപ്പോഴത്തെ സെലൻസ്കിയുടെ ഈ മാറ്റം 3 വർഷമായി നീണ്ടു നിൽക്കുന്ന ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് നിർണായക പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ചൂടേറിയ ഘട്ടം അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഉക്രൈന്റെ പ്രദേശം നാറ്റോയുടെ കുടക്കീഴിൽ വരേണ്ടതുണ്ടെന്ന് സെലൻസ്കി പറയുന്നു. അത് വേഗത്തിൽ ചെയ്യേണ്ടതുമുണ്ട്. തുടർന്ന് ഉക്രൈന്റെ അധിനിവേശ പ്രദേശത്ത് ഉക്രൈൻ അവരെ നയതന്ത്രപരമായി കൊണ്ടുവരാൻ കഴിയും എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഏത് ക്രമീകരണവും ഉക്രൈന്റെ അന്തർദേശീയമായി അംഗീകരിക്കപ്പെട്ട അതിർത്തികൾ അംഗീകരിക്കണമെന്നും അധിനിവേശ പ്രദേശങ്ങൾ തത്വത്തിൽ ഉക്രൈന്റെ ഭാഗമായി തുടരണമെന്നുമാണ് സെലൻസ്കി പറയുന്നത്. ഭാവിയിൽ റഷ്യൻ ആക്രമണം തടയുന്നതിന് നാറ്റോ പിന്തുണയുള്ള വെടിനിർത്തൽ നിർണായകമാണെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഉക്രൈൻ കടുത്ത പ്രതിരോധം തീർത്തിട്ടും റഷ്യൻ സൈന്യം കിഴക്കൻ പ്രദേശങ്ങളിൽ വൻ കുതിപ്പ് നടത്തിയ ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക്, കെർസൺ, സപ്പോരിജിയ എന്നിവയുൾപ്പെടെയുള്ള ഉക്രൈന്റെ ഏകദേശം 20% റഷ്യയുടെ നിയന്ത്രണത്തിലായിട്ടുണ്ട്. അതേസമയം നിയുക്ത പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ US നയത്തിൽ മാറ്റമുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് സെലൻസ്കിയുടെ ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ട്രംപുമായി സഹകരിക്കാനുള്ള സന്നദ്ധത സെലൻസ്കി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ട്രംപുമായി ആശയങ്ങൾ പങ്കിടാനും അദ്ദേഹത്തിന്റെ അഭിപ്രായം കേൾക്കാനും ആഗ്രഹിക്കുന്നതായും സെലൻസ്കി എടുത്തു പറയുന്നുണ്ട്. ട്രംപ് അധികാരത്തിലേറ്റുകഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ ട്രംപ് സൂചിപ്പിച്ചിരുന്നു. അതും ഏറെ പ്രതീക്ഷയോടെയാണ് സെലൻസ്കി നോക്കിക്കാണുന്നത്.